ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മീനച്ചാർ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിന്ന് ഇവിടെ തയ്യാറാക്കുന്നത് ചൂടമീൻ അച്ചാറാണ്. അപ്പം കൊഴുവാ മീനെന്നൊക്കെ പറയും. അപ്പോൾ അതാ കഴുകി വെട്ടി വൃത്തിയാക്കി കഴുകിയെടുത്തിരിക്കുന്ന മീനാണ്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊരു 5-10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനായിട്ടൊരു 1.25 സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ മസാലയൊക്കെ ആ മീനിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് മസാലയെല്ലാം നന്നായിട്ട് ആ മീനിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒരു 5-10 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അതിനായിട്ടൊരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വെജിറ്റബിൾ ഓയിലിൽ തന്നെയാണ് ഞാൻ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ മീൻ കുറേശ്ശെ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. ഇത് മീനെല്ലാം ഇതിനകത്തോട്ടിട്ട് ഒരു സൈഡെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മീൻ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ പൊടിഞ്ഞു പോകാതെ സൂക്ഷിക്കണേ. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നതിന് ശേഷം വേണം അടുത്ത സൈഡ് നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനേ. അപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകാതെ നന്നായിട്ട് കിട്ടുവേ. ഇത് മീനിൻ്റെ ഒരു വശമെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡും ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ആദ്യം ഇട്ടത് ഞാൻ ദാ ഇതുപോലെ എണ്ണയിൽ നിന്നെല്ലാം ഒന്ന് കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു ബൗളിലോട്ട്, ഒട്ടും വെള്ളമില്ലാത്ത ബൗളിലോട്ട് വേണം മീൻ ഇട്ട് കൊടുക്കാനേ. ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെ ബാക്കിയുള്ള മീനും ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ആദ്യം ഇട്ടതുപോലെ തന്നെ അടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ. നന്നായിട്ട് മൂത്ത് കിട്ടണേ.
മീനെല്ലാം ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എല്ലാ മീനും ഞാൻ ഈ ബൗളിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാന് ഗ്യാസ് വെച്ച് കൊടുക്കാം. ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലെണ്ണയിൽ വേണമെങ്കിൽ നമുക്ക് ഈ മീൻ അച്ചാറിടാം. അപ്പം ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലിനകത്താണ് ഇടുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ടക്കായമായതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെളുത്തുള്ളിയുടെ കളർ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. അത്രയും സമയം നമുക്ക് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലെല്ലാം കൂടെ നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ദാ ഇതുപോലെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാനൊരു 3.25 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 1/4 ടേബിൾ സ്പൂൺ അളവ് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂൺ അളവ് ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി നമ്മൾ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണമൊക്കെയാണ് കേട്ടോ ഈ അച്ചാറിന് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഉലുവയിട്ട് പൊട്ടിച്ചത്, ഇപ്പോൾ കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ എല്ലാം നന്നായിട്ട് പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാർച്ച വെള്ളം അല്ലെങ്കിൽ തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതിയാവും. തണുത്ത വെള്ളം ഒരിക്കലും അച്ചാറിനകത്ത് ഒരു അച്ചാറിടുമ്പോഴും നമ്മൾ ഒഴിക്കരുത്. തിളപ്പിച്ച വെള്ളം മാത്രമേ നമ്മൾ അച്ചാറിനകത്തോട്ട് ഉപയോഗിക്കാവൂ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ആ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ വിനാഗിരി എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന മീനുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ മീൻ ഇട്ടിട്ട് കൊടുത്തിട്ട് ഒത്തിരി അങ്ങ് കുത്തി ഇളക്കല്ലേ, മീനങ്ങ് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ പതിയെ ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാമേ. അപ്പം നമ്മുടെ ടേസ്റ്റായിട്ടുള്ള ചെറിയ മീൻ അച്ചാറിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നത്തോലിന്നോ ഞങ്ങളിവിടെ പൊതുവേ പറയുന്നത് ചൂടമീനെന്നാണ്. അപ്പം നമ്മുടെ ചൂടമീൻ അച്ചാറിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊരു ബൗളിലോട്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിലോ വെളിയിലോ ഒക്കെ സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനച്ചാറാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യുക. Thank you.